സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞ വനം വകുപ്പ് അധികൃതർ അടച്ചുപൂട്ടിയ തോട്ടാപ്പുര വളഞ്ഞങ്ങാനം റോഡ് തുറന്നു നൽകണമെന്ന് പീരുമേട് താലൂക്ക് സഭ ആവശ്യപ്പെട്ടു. കോട്ടയം ഡി എഫ് ഒ ഇവിടെ റോഡില്ല എന്ന് പറഞ്ഞ് സർക്കാരിനെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. ഇതിന് ഡി എഫ് ഒയുടെ മേൽ നടപടിയെടുക്കണമെന്നും വാഴൂർ സോമൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേർന്ന പീരുമേട് താലൂക്ക് സഭായോഗം ആവശ്യപ്പെട്ടു.
തോട്ടാപ്പുര വളഞ്ഞാങ്ങാനം റോഡിനെ സംബന്ധിച്ച പ്രശ്നമാണ്. അതിന് ഡി എഫ് ഒ കൊടുത്തിരിക്കുന്ന മറുപടി വസ്തുതാപരമല്ല, തികച്ചും തെറ്റിദ്ധാരണാജനകമാണ്. ഈ റോഡ് പി ഡബ്ല്യു ഡിയുടെ റോഡാണ്, വനം വകുപ്പിന്റെതല്ല. ആ പി ഡബ്ല്യു ഡി റോഡാണ് അനധികൃതമായി അടച്ചുപൂട്ടി ഏഹ്, ആദിവാസി കോളനിയിലെ ആദിവാസി ഉന്നതിയിലെ ആളുകൾക്ക് ഏഹ്, പ്രവേശനം നിഷേധിച്ചിട്ടുള്ളത്. മാത്രമല്ല, കുട്ടിക്കാനം വളഞ്ഞാങ്കാനം ഭാഗത്ത് എന്തെങ്കിലും അപകടമുണ്ടായാൽ ഏഹ്, യാത്ര സുഗമമാക്കാനുള്ള വഴി കൂടിയാണിത്. ഇത് തുറന്ന് കിട്ടുക തന്നെ ചെയ്യണം. ഇക്കാര്യങ്ങൾ കാണിച്ച് ഏഹ്, വീണ്ടും താലൂക്ക് സഭ ഏഹ്, കളക്ടർക്ക് കത്തെഴുതാൻ തീരുമാനിച്ചിട്ടുണ്ട്. സർക്കാരിനെയും വകുപ്പ് മന്ത്രിയെയും തെറ്റിദ്ധരിപ്പിച്ച കോട്ടയം ഡി എഫ് ഒക്കെതിരെ കർശന നട- നടപടി ഉണ്ടാവണമെന്നും ആവശ്യപ്പെട്ടു.
താലൂക്ക് സഭായോഗത്തിൽ ഏലപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ തോമസ്, വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീരാമൻ, തഹസീൽദാർ സുരേഷ് എന്നിവർ പങ്കെടുത്തു. വിവിധ വകുപ്പ് മേധാവികൾ യോഗത്തിൽ എത്താതിരുന്നത് യോഗത്തിൽ ചർച്ചയായി.